പ്രിയപ്പെട്ടവരെ, ഗസയുടെ ആകാശത്തിൽ പക്ഷികൾ പറക്കുന്നത് പോലെ ഇസ്രയേലിന്റെ ചാര ഡ്രോണുകൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ എന്നുള്ള വാർത്തയാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ഏറ്റവും പ്രധാനമായി വരുന്നത്. 429-ലേക്ക് മരണം എത്തുന്നു എന്ന് തുടർച്ചയായ രണ്ടാമത്തെ രാത്രിയിലും ഇസ്രയേൽ ഗസയിൽ വ്യോമാക്രമണം നടത്തിയെന്നുള്ള വാർത്തയാണ് വരുന്നത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ പ്രതിഷേധം ഒക്കെ ഉയരുന്ന മണിക്കൂറുകൾ. അതിനിടയിൽ ഈ ബന്ദികളുടെ ജീവനുമായി ബന്ധപ്പെട്ട വലിയ ആശങ്ക, പ്രത്യേകിച്ചും ഹമാസിനി ബന്ദികളെ കൊലപ്പെടുത്തുമോ, ഹമാസിനെ പരമാവധി പ്രകോപിപ്പിക്കുകയാണ് ഇസ്രയേൽ കഴിഞ്ഞ രാത്രികളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹമാസ് ബന്ദികളെ കൊലപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന നിലയിലൊക്കെയുള്ള വാർത്തകൾ ഈ ഫോക്സ് ന്യൂസ് പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നുണ്ട്. അതേസമയം ഹമാസിന്റെ പ്രധാനപ്പെട്ട ചില നേതാക്കൾ, അവരുടെ ഹമാസിന്റെ നേതാക്കൾ മാത്രമല്ല, പ്രധാനപ്പെട്ട നേതാക്കളെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഹമാസിന്റെ ഈ ഗസയുടെ ഭരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകളിലുണ്ടായിരുന്ന പലരും കുടുംബത്തോടൊപ്പം കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഇസ്ലാമിക് ജിഹാദിന്റെ ഒരു പ്രധാനപ്പെട്ട വക്താവ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയുമൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ വരുന്നുണ്ട്. അതേസമയം ഇസ്രയേൽ അതിശക്തമായ പ്രതിഷേധമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ. അത് പ്രത്യേകിച്ചും ഈ ആക്രമണം പുനരാരംഭിച്ചതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അവിടുത്തെ അറ്റോർണി ജനറലിനെയും അതുപോലെ ഷിൻബെറ്റിന്റെ ചീഫ് റോണൻ ബാറിനെയും പുറത്താക്കാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പുതിയ ചാനലിൽ നമ്മൾ വിശദമായൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ ആ ചാനൽ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഏറ്റെടുക്കണമെന്നുള്ള അഭ്യർത്ഥനയുണ്ട്. പ്രത്യേകിച്ചും അതൊരു പ്രത്യേക സാങ്കേതിക, ഈ ചാനൽ നേരിടുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് അങ്ങനെ പുതിയൊരു ചാനലിലേക്ക് പോകേണ്ടി വരുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ ചാനലിനെ കുറിച്ച് ആദ്യം ഇങ്ങനെ സുഹൃത്തുക്കളോട് പറയുമ്പോൾ ഞാനിങ്ങനെ ന്യൂസ് സ്റ്റുഡിയോ എന്നൊരു പേരാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ ന്യൂസ് സ്റ്റുഡിയോ എന്ന പേര് അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളിലൊന്ന് ഒരുപക്ഷെ നമ്മളെ കളിയാക്കാനോ തമാശയ്ക്കൊക്കെ പറഞ്ഞൊരു കമൻ്റായിരിക്കാം. ന്യൂസ് സ്റ്റുഡിയോയേക്കാൾ ന്യൂസ് കാർ എന്നിട്ടാൽ പോരെ എന്നൊരു സുഹൃത്ത് ചോദിച്ചു. പൊതുവേ നമ്മളെയൊക്കെ വളർത്തുന്നതോ ഒക്കെ നമ്മുടെ മിത്രങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ ശത്രുക്കളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം ഒരു തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതായിരിക്കാം. മിക്കപ്പോഴും കാറിലിരുന്നാണല്ലോ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ന്യൂസ് കാർ എന്ന് പേരിട്ടാൽ പോരെ എന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ആലോചിച്ചപ്പോൾ കുറച്ചും കൂടി നല്ല ഒരു പേര് ന്യൂസ് വാഗൺ എന്നൊരു പേരാണ് എന്ന് തോന്നി. ഒരു വാർത്താ വാഹനം എന്ന നിലയിൽ, വാർത്തകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വാഹനം എന്ന നിലയിൽ ന്യൂസ് വാഗൺ എന്നൊരു പേരാണിപ്പോൾ അങ്ങനെ ഒരു പേരിടാമെന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് എത്തുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും ആ പുതിയ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കണം, ഒപ്പം നിൽക്കണം, സഹകരിക്കണം എന്നൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തകൾ മാത്രമല്ല, പൊതുവെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള വാർത്തകളും രാഷ്ട്രീയവും സാംസ്കാരികവും സിനിമയുമൊക്കെ ഉൾപ്പെടുന്ന ഒരു ചാനലായി അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ആ ചാനലിലേക്ക് വരിക. ഞാൻ ആ ചാനലിന്റെ ലിങ്ക് ഏതായാലും ഈ വീഡിയോകളുടെ അടിയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യാനും പരമാവധി സുഹൃത്തുക്കളെ അറിയിക്കാനും താല്പര്യപ്പെടുകയാണ്. എല്ലാവരുടെയും സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ വിടവാങ്ങട്ടെ. അപ്പോൾ ന്യൂസ് വാഗണുമായി നമുക്ക് ന്യൂസ് വാഗണിൽ ആ വാർത്തായാത്രയിൽ വീണ്ടും വീണ്ടും കണ്ടുമുട്ടാം.